ആ ആ ഇൻട്രോ നിങ്ങൾ പറയും, ഇൻട്രോ നിങ്ങൾ പറയും. ആ പറയടാ അരുണേ, പറയാ പറ.
ആളെത്ര വശമില്ല തോന്നുന്നു.
വശല്ല തോന്നുന്നു, പിടുത്തല്ലേ
പത്ത് തലയാ തനി രാവണൻ.
തനി രാവണൻ. അപ്പൊ അരുണ് വിചാരിക്കുന്ന ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പക്ഷെ ഫോട്ടോ അല്ല വീഡിയോ ആണെന്ന് പിന്നാണ് അവനക്ക് മനസ്സിലായത്. അപ്പൊ അവൻ്റെ ഒരു എക്സ്പ്രഷൻ ഉണ്ട്. ഇതേ ഈ വരുന്നവനാണ് അഭിനവ്. അവർക്ക് ഈ കൂട്ടത്തിരുന്ന് ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കുന്നുണ്ടെന്നോ യൂട്യൂബറാണെന്നോ അവനക്കറിയില്ല കേട്ടോ. അവൻ ചെറിയൊരു വർക്കും കഴിഞ്ഞ് അങ്ങനെ വരിക. അവൻ അവൻ്റെ നടത്തം കണ്ടില്ലേ, കൊല്ലംകാരനാണ്, ഡേഞ്ചറാണ്. അപ്പം ഞങ്ങളിത് ചായ കുടിക്കാനുള്ള നടത്തത്തിലാണ്. അപ്പോൾ അവനക്കറിയില്ല ഇവിടെ വീഡിയോ എടുക്കുന്നത്. അപ്പം വെച്ച് ചുമ്മാ വീഡിയോ. ഈ വീടിനൊരു കഥ ഉണ്ട് കേട്ടോ, അത് പിന്നെ പറഞ്ഞു തരാം ഞാൻ. ആ ആ ഇൻട്രോ നിങ്ങൾ പറയും, ഇൻട്രോ നിങ്ങൾ പറയും. ആ പറയടാ അരുണേ, പറയാ പറ.
ആളെത്ര വശമില്ല തോന്നുന്നു.
വശല്ല തോന്നുന്നു, പിടുത്തല്ലേ
പത്ത് തലയാ തനി രാവണൻ.
തനി രാവണൻ. മനസ്സിലാവും ഇപ്പൊ നാളെ കാണുമ്പോ.
ഇന്നലെ നീ വന്ന വണ്ടി
ഇങ്ങനെ പോയ വൈറലാവും. അയ്യോ, ഇതാണ് കേട്ടോ കർണാടക ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ക്രിക്കറ്റ്. ഇവിടെ ടെസ്റ്റ് ടീമിലേക്ക്, ഇന്ത്യൻ ടെസ്റ്റ് ടീമിലേക്ക് ഇവിടുന്ന് അവൻ ടീമിനെടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഒരു ദിവസം അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു സ്പോട്ടിലെത്തിയിരിക്കുന്നു ഫുഡ് കഴിച്ച് ചായ കുടിക്കാന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ലാസ്റ്റ് നമ്മൾ ബർഗർ തന്നെയല്ല കേട്ടോ എത്തിയത്. അത്യാവശ്യം നല്ല ബർഗറാണെന്നാണ് കേട്ടത്. ഇവൻ്റെ സാഹസപ്രകടനം ഹാൻഡ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം ആ ബോക്സിന് താഴത്തെ നമ്മളൊക്കെ ഹൈറ്റുള്ളവരായതിനെ കൊണ്ട് കൈയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് കയറിയിരിക്കുക ഫസ്റ്റ് തന്നെ അങ്ങോട്ട് ചാട്ടി കയറി ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ ക്രിക്കറ്റിന് ഞാൻ പറഞ്ഞില്ല, അവിടെ കളിക്കുന്ന ടീംസാട്ടോ, അടിപൊളിയാണ് അവിടെ. പിന്നെ ഇതിൻ്റെ ഫ്രൂട്ടിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പിന്നെ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഞങ്ങളെ കൂട്ടാതെ ഇതിന് മുമ്പ് വന്ന് കഴിച്ച ടീംസ് കേട്ടത്.
വീഡിയോ കൈ കഴിഞ്ഞില്ലേ?
ഹലോ ഗൈസ്, നമ്മൾ ബാംഗ്ലൂരിലെ വെറൈറ്റി ആയിട്ടുള്ള ബർഗർ തിന്നാനായിട്ട് വന്നിരിക്കുകയാണ്. തിന്നിട്ട് പറയാം.
നാളെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുള്ളതാണ് നമുക്കറിയാത്തത്. ഇത് അപ്ലോഡ് അരുണ, ഇത് അപ്ലോഡ് ചെയ്യുമ്പോഴാണ്.
ഓരോ ഊക്ക് നാട്ടുകാരും ആദ്യം തന്നെ പിടിച്ചിരിക്കാൻ നോക്കിയോ.
എന്തായാലും സാധനം വരട്ടെ, വന്നിട്ട് നിന്റെ അഭിപ്രായം എങ്ങനെ ഉണ്ടെന്ന് പറയാം. ഉം. ഇവിടെ ഒരു സംഭവമുണ്ട്, കുറേ നേരം നോക്കുന്നു. ഇത് എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ, എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം പറയാം. നമ്മളെ നാട്ടിലത്തെ നല്ല ഭയങ്കര റേറ്റ് അവിടുത്തെ ഓരോ സാധനത്തിന്. ഉം.
ഇത് മൊത്തം കല്യാണ സീസണത്. ഏ
സംഭവം അഭിനവിന് അറിയില്ലേന് യൂട്യൂബ് ചാനലുള്ള കാര്യം. പക്ഷെ അരുൺ അരുണിനെ അറിയണം.
ചതിച്ചാശാനെ, ജോജി ചതിച്ചാശാനെ,
അതിനെ കൂടെ അരുൺ ആ വലിയ വർത്താനത്തിൽ പറയുന്നത് മാന്യതയായിരിക്കും.
അയ്യോ ചതിച്ചാശാനെ, ചതിച്ച് എന്റെ എല്ലാം പോയി.
ആ ആ ഇതിലെ ഏറ്റവും പ്രശ്നക്കാരൻ അവരാട്ടോ അറ്റത്തിരിക്കുന്നവൻ.
ആ നമ്മള് ചെന്നിട്ട് കയറി.
എനിക്കിഷ്ടോ?
അതാ പറഞ്ഞേ, നമ്മള് വിചാരിച്ച ആളല്ലത്.
ഞാൻ മോനെ.
ഇനി അരുണ വലിയ സ്റ്റാൻഡേർഡിലൊന്നും തിന്നണ്ട.
അപ്പോ
എനിക്ക് സാധാരണ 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 കഴിക്കുന്ന മതി കഴിക്കുക. എങ്ങനെയുണ്ട്? എന്താ അവസ്ഥ അരുണ?
കൊള്ളാം, പൊളിയാ, സൂപ്പർ.
രസമുണ്ടോ? സൂപ്പറാ. ഞാനൊന്ന് കഴിച്ചു പോട്ടെ, എന്താ സ്ഥിതി?
ആ പിന്നെ
ഓക്കെ ആണോ? എന്താ കുറച്ച് അറ്റാക്ക് ചെയ്യട്ടെ. ഒരു കൈനോട് കഴിച്ചു കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അമ്മൂസില്ലേ, അമ്മൂസ് ഇത് കണ്ടാൽ ചിലപ്പോ എന്നെ വെടി വെച്ച് കൊല്ലും. എന്താ വന്നത് കണ്ട്. ഇപ്പൊ ഞങ്ങളിരുന്ന് ബാംഗ്ലൂരാണ്. ഇവിടുത്തെ നല്ല ഏറ്റവും വലിയ ഒരു ശാപം എന്ന് പറഞ്ഞാൽ ട്രാഫിക്കാണ്. ഒരു ഭയങ്കര ഭയങ്കര ട്രാഫിക്കാണ് ഇവിടെ. നമ്മൾ വിചാരിക്കും നമ്മുടെ നാട്ടിലൊരു അഞ്ച് കിലോമീറ്ററൊക്കെ നമ്മൾ എത്ര ടൈം കൊണ്ട് കവർ ചെയ്യും. ഇവിടെ ഒരു അര മുക്കാൽ മണിക്കൂർ എങ്ങനെ പോയാലും ഉണ്ടാവും. ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് മിനിമം വേണം നമുക്കൊരു അഞ്ച് കിലോമീറ്ററെങ്കിലും അഞ്ച് കിലോമീറ്ററെങ്കിലും കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ. നമ്മൾ വിചാരിക്കുന്ന മാതിരി പെട്ടെന്നൊരു സ്ഥലത്തേക്ക് എത്തിപ്പെടാനും ഇതിനൊന്നും ഇവിടെ കഴിയില്ല. അതാണ് ഏറ്റവും വലിയ ബാംഗ്ലൂരിൽ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം ട്രാഫിക്കാണ്. അപ്പം അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങി. അപ്പം നമ്മുടെ കൂട്ടത്തിലുള്ള അഭിനവുണ്ട്. അവനക്ക് ഈ സംഭവം നമ്മൾ യൂട്യൂബിൽ എടുക്കുക എന്നുള്ള അറിയില്ല. അവന് യൂട്യൂബറാണ്. ഏകദേശം ഒരു നാൽപ്പത് കെ ഫോളോവേഴ്സ് ഉണ്ട്. നാൽപ്പത് കെ ഫോളോവേഴ്സ് ഉള്ളൊരു യൂട്യൂബറാണ്. ഏ ആ കൊല്ലം കാരണം പപ്പടം കിട്ടില്ല അടിയാണ് എന്റെ വക. അങ്ങനത്തെ കൊറേ. ഇന്നിവിടെ ലഡു വാങ്ങിയിട്ട് ലഡുവില് മുന്തിരില്ല പറഞ്ഞിട്ടായിരുന്നു ഇന്നത്തെ പ്രശ്നം. ലഡു വാങ്ങി
ഓംലേറ്റിന്റെ
ബുൾസൈയുടെ മഞ്ഞ പൊട്ടിപ്പോയി. അതൊക്കെയാണ് ഇവന്റെ ഇത്. ഇപ്പൊ നാളെ വന്നിട്ട് ഇപ്പൊ നാളത്തെ ഷെഡ്യൂൾ പറയുന്നത് കബൻ പാർക്കില്ലേ, ഇവിടെ കബൻ പാർക്കിൽ കബൻ പാർക്കിൽ പോണെന്നാ പറഞ്ഞത്. അവിടെ എന്തൊക്കെയോ നേർച്ച നടക്കുന്നുണ്ടല്ലേ, അപ്പൊ അത് കാണണമെന്നൊക്കെ പറഞ്ഞു. എന്നിട്ടൊക്കെ വാങ്ങി. സംഭവത്തിന് മിനറൽ വാട്ടർ ഫ്രീ ആയി കിട്ടുന്ന മിനറൽ വാട്ടർ ആണ് വാങ്ങിക്കുന്നത്. ഇരുത്ത കണ്ടായിരിക്കും സംഭവം ഇതൊക്കെ എടുക്കട്ടെ. പക്ഷെ ഒട്ടുക്കത്തെ പൈസ കൊണ്ട് ഇതൊക്കെ അവിടെ നിർത്തി. നമ്മുടെ നാട്ടിലത്തെ റേറ്റിലൊന്നും നടക്കൂല.
കുമ്പോച്ച കുമ്പോച്ച എന്താ കുമ്പോച്ചല്ലേ?
ഏത് ഇത് എന്തിന്റെ സാധനം അമേരിക്കാനോ പിങ്ക് എന്നൊക്കെ പറയുന്നത്.
കുമ്പോച്ച എന്താ സംഭവം?
ഭയങ്കര. എന്തായാലും നമ്മൾ വാങ്ങി കഴിക്കുകയൊന്നും ചെയ്തിട്ടില്ല.
നമ്മളെന്നാ വിളിച്ചത്?
ഏതാ? ആ, ഞാൻ കുടിച്ച ഞങ്ങളൊന്ന് കുടിച്ചായിരുന്നു സംഭവം.
ഇവരൊന്ന് കുടിച്ചത് ഞാൻ നാട്ടിൽ പോയ ടൈം. പക്ഷെ ഓവർ സ്റ്റാൻഡേർഡ് ഒന്നും വേണ്ട.
ഓ, അങ്ങനെ.
പിന്നെ മൂന്നാളുകൾ ആര് ബില്ലെടുക്കുന്നുള്ളതിനാണ് അടുത്ത സംശയം കേട്ടോ. ബിവറേജിന്റെ ക്യൂ അല്ല കേട്ടോ, ബില്ലെടുക്കാനുള്ള ക്യൂ ആണത്. കുറച്ച് നേരത്തെ സൊറ പറച്ചിലും ഊക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അടിപൊളിയായിട്ട് സന്തോഷമായിട്ട് ഞങ്ങൾ ചായ കുടിച്ച് ഇറങ്ങി.